കരീലക്കുളങ്ങര മലമേൽഭാഗം വടക്ക് 6467-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ പൊതുയോഗം നടന്നു. ചേപ്പാട് എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് സലികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കരീലക്കുളങ്ങര മലമേൽഭാഗം വടക്ക് 6467-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിൽ പൊതുയോഗം നടന്നു.
അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ 200-ഓളം കുടുംബങ്ങളുള്ള ഒരു ശാഖായോഗമാണ്. ഇനി നമുക്ക് ശാഖയുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ തെരഞ്ഞെടുപ്പ് വാശി വൈരാഗ്യമൊക്കെ അതോടുകൂടി അവസാനിച്ചു, അല്ലെങ്കിൽ ഇന്നലെ കൊണ്ട് അവസാനിച്ച് ഇന്ന് ഈ പൊതുയോഗം വിളിച്ചത് തന്നെ തീർച്ചയായിട്ടും ഇതിന്റെ ഭരണസമിതി കിരണും സുരേഷും ഒക്കെ ഇതിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് എല്ലാവരുടെയും സഹായ സഹകരണം വേണം. നേരത്തെ മത്സരിച്ചവര് അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ അതിനെ കാര്യങ്ങൾ കാണണം. നമ്മൾ ജനാധിപത്യപരമായ രീതിയിൽ മത്സരിച്ചു. ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒരു കൂട്ടരെ തെരഞ്ഞെടുത്തു. അവരോടൊപ്പം ചേർന്ന് നിർത്തുക, ചേർന്ന് നിൽക്കുവാനുള്ള ഒരു സന്മനസ്, വിശാലമായ ഒരു സംഘടനാപരമായ കാഴ്ചപ്പാട് നേരത്തെ എതിർ സ്ഥാനാർത്ഥികളെ മത്സരിച്ചവർക്കുണ്ടാകണം. അതോടൊപ്പം അതിൽ കൂടുതൽ ഇപ്പോൾ നിലവിൽ ജയിച്ചിട്ടുള്ള കിരണിനും സന്തോഷിന്റെയും ആ ടീമിന് മറ്റുള്ളവരെ കൂടെ ചേർത്ത് നിർത്തുവാൻ, നമ്മളോടൊപ്പം എതിർത്ത് മത്സരിച്ചവരെ അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അവരെ മാത്രമല്ല മറ്റുള്ളവരെയും കൂടെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, ശാഖായോഗത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയണം.
ഇപ്പൊ കേരളത്തിൽ തന്നെ OBC ആയിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും അത് യഥാസമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള, അത് വേണ്ട രീതിയിൽ രക്ഷകർത്താക്കളോ അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ളവരോ അത് അറിയുന്നില്ല എന്നുള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് എന്തും ചെയ്യാൻ സദാ സന്നദ്ധരായി നിൽക്കുകയാണ്. കാര്യം അത് വോട്ട് ബാങ്കാണ്, നമ്മൾ വോട്ട് ബാങ്ക് അല്ല. അതാണ് ഈഴവനെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം നമുക്കില്ല.
ശാഖാ പ്രസിഡന്റ് കിരൺ പത്തിയൂരിന്റെ അധ്യക്ഷതയിൽ കൂടിയ പൊതുയോഗം ചേപ്പാട് എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് സലികുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എൻ അശോകൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖായോഗം ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി കിരൺ പത്തിയൂർ, സെക്രട്ടറിയായി സുരേഷ് കുമാർ ചക്കോലിൽ, വൈസ് പ്രസിഡന്റായി രാധാകൃഷ്ണൻ കൊയ്പ്പള്ളിൽ, യൂണിയൻ കമ്മിറ്റി അംഗമായി പി എസ് മുരളി പുത്തൻകണ്ടത്തിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായി ഭദ്രൻ ശ്രീകൃഷ്ണ ഭവനം, ദിവാകരൻ ശ്രീഭവനം, അർജുനൻ ചാപ്രയിൽ, സുരേന്ദ്രൻ ചക്കോലിൽ, ശശികുമാർ എസ് എസ് നിവാസ്, സൂര്യദേവൻ സൂര്യാലയം, സഹദേവൻ തണ്ടാശ്ശേരിൽ എന്നിവരെയും പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ പ്രസാദ് പുല്ലമ്പള്ളിൽ, രാജൻ പൂവടിയിൽ, മണിയപ്പൻ കണ്ണങ്കരത്തറ എന്നിവരെയും തെരഞ്ഞെടുത്തിരുന്നു. വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊയ്പ്പള്ളി യോഗത്തിന് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.